മക്കളെ എല്ലാവർക്കും നമസ്കാരം. Retnam world ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ഇഡലിക്കും ദോശയ്ക്കും കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെള്ളച്ചമ്മന്തിയാണ്. നമ്മൾ പല രീതിയിലും വെള്ളച്ചമ്മന്തി തയ്യാറാക്കാറുണ്ട്. ഇതൊരു പ്രത്യേക രീതിയിൽ പ്രത്യേക ചേരുവ ഉപയോഗിച്ച് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി തയ്യാറാക്കിയിരിക്കുകയാണ്. രണ്ട് ഇഡലി ദോശ കഴിക്കുന്നൊരു ഒന്നുകൂടി കഴിക്കാനുള്ള പ്രവണതയുണ്ട്. അതേ രീതിയിൽ രുചികരമായിട്ടുള്ളൊരു ചമ്മന്തിയാണ്. അപ്പം ഇത് ഞാൻ സ്ഥിരം തയ്യാറാക്കുന്നതാണ്. അപ്പം ഇത് നിങ്ങളെ കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ മക്കളെ. അതിനായിട്ട് എടുത്തിരിക്കുന്ന ചേരുവകളാണിതെല്ലാം. അതിലേക്ക് ചേർക്കാനായിട്ട് ഞാൻ നമ്മുടെ ഒരു വലിയ തേങ്ങായുടെ ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി, എത്ര ചേർത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഉള്ളി ചേർത്താൽ. അപ്പോൾ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ച് പച്ചമുളക്, പിന്നെ ഒരു ടീ ടേബിൾ സ്പൂൺ ഉഴുന്ന് കഴുകി ഉണക്കി വെച്ചിരുന്നതാണ്. പിന്നെ നമ്മൾ കറിവേപ്പില നമ്മുടെ ആവശ്യത്തിന് പച്ചമുളക് ചേർക്കാം കേട്ടോ. പിന്നെ വറ്റൽ മുളക് കടു താളിക്കാനായിട്ട്. അപ്പം നമുക്കിനി ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ തേങ്ങ വറക്കില്ല. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഇൻഡാലിയത്തിൻ്റെ ചീനിച്ചട്ടിയാണ്.
അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, നമ്മുടെ ഈ ഇതെല്ലാം ഒന്ന് മൂക്കാൻ വേണ്ടി മാത്രം മതി, ഒരൊറ്റ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് വെളിച്ചെണ്ണ മൂത്തെന്ന് നമുക്ക് മനസ്സിലായി ഉറ മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ഇതിലേക്ക് നമ്മുടെ നമ്മുടെ ഈ ഉഴുന്നിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉഴുന്ന് കരിയാതെ ശ്രദ്ധിക്കണം. ഉഴുന്ന് ചേർക്കുമ്പോൾ നമ്മുടെ ചമ്മന്തിക്ക് നല്ലൊരു ടേസ്റ്റും നല്ലൊരു തി കട്ടിയായിട്ടുള്ളൊരു ചമ്മന്തി ആയിരിക്കും. ദോശ ഇഡ്ഡലിയും നമ്മൾ രണ്ട് കഴിക്കുന്നവർ നമ്മൾ നാലെണ്ണം കഴിക്കാനുള്ള ഒരു ടേസ്റ്റാണ് ഈ ഇങ്ങനെ ഒരു ചമ്മന്തിക്കകത്ത് ഇതേ രീതിയിൽ നമ്മൾ ഉഴുന്ന് ചേർത്താൽ. അപ്പോൾ നമ്മുടെ ഉഴുന്നൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമ്മളിതിലേക്ക് നമ്മൾ ഇഞ്ചി ചേർത്ത് കൊടുക്കും. കാരണം ഇത് കരിഞ്ഞു പോകരുത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇഞ്ചി ചേർത്ത് കൊടുക്കുവാണ്. ഇഞ്ചിയും അധികം അങ്ങ് മൂക്കണ്ട, അങ്ങ് നമ്മൾ കറിയൊക്കെ വെക്കുന്നത് പോലെ അങ്ങ് മൂത്തങ്ങ് ക്രിസ്പി ആവണ്ട. എന്നിട്ട് ഇതിലേക്ക് തന്നെ നമ്മുടെ ചെറിയ ഉള്ളി, നമ്മുടെ പച്ചമുളക്, നമ്മുടെ പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കണമെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. പച്ചമുളക് കൂടെ ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ടങ്ങ് മൂക്കണ്ട, ഒരു ടേസ്റ്റ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിലേക്ക് ഞാൻ നാണ്ട് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കും.
അപ്പം നമ്മുടെ ഉഴുന്ന് ബ്രൗൺ കളറായിട്ടുണ്ട്. നമ്മളിതിന് കോരിയെടുക്കുക കേട്ടോ. നമ്മുടെ പച്ചമുളകും എല്ലാം നല്ല ഇതേ രീതിയിലായിട്ടുണ്ട്. നമ്മളിത് കോരിയെടുക്കാം. കൂടുതൽ കിടന്നാൽ നമ്മുടെ ഈ പിന്നെ ഉഴുന്നങ്ങ് കറുത്തു പോകും, മൂത്തങ്ങ് കരിഞ്ഞു പോകും. അപ്പം നമുക്കത് ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. അപ്പം നാണ്ട ഇത് കണ്ടല്ല, നാണ്ട് ഇതേ രീതിയിൽ മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കണ്ടില്ലേ. ഇതിനെ ഒന്ന് തണുക്കാൻ വെക്കാം കേട്ടോ. തണുത്തതിന് ശേഷം നമുക്ക് ഇത് അരച്ചെടുക്കാം. അപ്പം നമ്മളിത് തണുക്കാൻ മാറ്റി വെക്കാം. അപ്പം മക്കളെ, നമ്മുടെ ഈ ഉഴുന്നും ചെറിയ ഉള്ളിയെല്ലാം തണുത്തിട്ടുണ്ട്. നമുക്കിനി ഇനി ഈ മിക്സിക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം. മിക്സിക്കകത്തിട്ടിട്ടൊന്ന് ഇതൊന്ന് ആദ്യം ഇത് ഇതൊന്ന് അരച്ചെടുക്കണം. എന്നിട്ട് അതിനുശേഷം നമ്മൾ ഇതിനകത്ത് തേങ്ങ ഇടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഈ ഉഴുന്ന് ഇങ്ങനെ അതിനകത്ത് ഓടി ഓടി നടക്കും, ഉഴുന്ന് അരയത്തില്ല. അതുകൊണ്ട് നമുക്കിത് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ക്രഷല്ല, ഒന്ന് മിക്സിക്കകത്തിട്ട് ആദ്യം ഇതൊന്ന് പൊടിക്കാം. ഇതിനകത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് പൊടിക്കാം. പൊടിയാൻ വേണ്ടിയാണ് നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ഒരു ടീസ്പൂൺ ഉപ്പാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ക്രഷ് ചെയ്ത് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് നമുക്ക് പിന്നെ തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പം ഇതേ രീതിയിലാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു മുറി വലിയൊരു തേങ്ങയുടെ ഒരു മുറി തേങ്ങയാണ് കേട്ടോ. ഞങ്ങളിവിടെ കുറച്ച് ആൾക്കാരെ ഉള്ളതനുസരിച്ചുള്ള ചമ്മന്തിയാണ് ഞാൻ അരയ്ക്കുന്നത്. ഒന്നുകൂടെ ഒന്ന് ഇതൊന്ന് ഇങ്ങനെ ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് ഒന്ന് ഒരു ക്രഷ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ഇതാ ഇതേ രീതിയിലാക്കി. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് തിളപ്പിച്ചാറിച്ച വെള്ളമാണ്. നമ്മുടെ ജഗ്ഗിൽ വെച്ചിരിക്കുന്ന നമ്മുടെ നമുക്ക് കുടിക്കാനായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന വെള്ളമാണ്. ഇതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കാരണം നമ്മൾ ഈ ചമ്മന്തി ഇനിയും തിളപ്പിക്കത്തില്ല. കാരണം നമ്മുടെ ചെറിയ ഉള്ളിയും എല്ലാം ഇത് വറുത്തെടുത്താണല്ലോ. അപ്പോൾ ഇതിന് ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കും. നല്ല കൊഴുത്ത ചമ്മന്തി ആയിട്ടോ അല്ലെ കട്ടിയായിട്ടോ നമുക്ക് എടുക്കാം, നമ്മുടെ ഇഷ്ടം അനുസരിച്ചെടുക്കാം. അപ്പം ഞാൻ ഇതിനകത്ത് ചൂടുവെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് അരച്ചു കൊണ്ടുവരാം. അപ്പം അപ്പം ഞാനിത് അരച്ചുകൊണ്ട് വരാം. അപ്പം മക്കളെ ദാ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതേ കൺസിസ്റ്റൻസിയിൽ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ വെള്ളം ചേർക്കാം കേട്ടോ. ഞാൻ നമ്മുടെ ബൗളിലേക്ക് മാറ്റുവാണ്. നമുക്ക് വേണമെങ്കിൽ ഈ മിക്സി കഴുകി കുറച്ച് വെള്ളം കൂടെ, നമ്മുടെ തിളപ്പിച്ചാറിച്ച വെള്ളം തന്നെയാണ്, ഇത് കഴുകി ഒഴിച്ചു കൊടുക്കുവാണേ. അപ്പോൾ നമ്മുടെ ചമ്മന്തിയാണ് ഇതേ കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ നല്ല തരിപ്പ് തരിതരിപ്പോട് കൂടിയുള്ള ചമ്മന്തിയാണ്. ഇഡലി കഴിക്കാനും ഒക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. നമുക്ക് കുഴച്ച് കഴിക്കാൻ നാണ്ട കണ്ടില്ലേ, അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ, ഇച്ചിരി കൂടെ ലൂസ് കിട്ടാൻ വേണ്ടി. നമുക്ക് ദോശയ്ക്കൊക്കെ ആകുമ്പം കുറച്ചും കൂടെ ഇതിപ്പോൾ ഞാനിന്ന് ഇഡലിയാണ് ഇവിടെ, അതുകൊണ്ട് ഞാൻ ഇതേ രീതിയിൽ കട്ടിയിലാക്കിയത്. ദോശയ്ക്കാണെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ അരച്ച് നല്ല നൈസ് ആയിട്ട് അരച്ച് നമുക്ക് ലൂസാക്കി എടുക്കാം, കാരണം ദോശയല്ലേ. അപ്പോൾ ഇതിപ്പോൾ ഇഡ്ഡലി കഴിക്കാൻ ഇതേ രീതിയിൽ തിക്കായിട്ടുള്ള ചമ്മന്തിയാണ് വേണ്ടത്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഞാൻ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആ ഒരു സ്പൂൺ ഉപ്പ് ചേർത്തല്ലോ, അത് തന്നെ ധാരാളം. നമ്മൾ ചമ്മന്തിക്കൊന്നും ആദ്യം ഉപ്പായാലും നമ്മുടെ ചമ്മന്തിയുടെ ടേസ്റ്റ് കറക്റ്റ് കിട്ടില്ല. അതുകൊണ്ട് നമ്മളിനി ആവശ്യത്തിന് ഉപ്പുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഇനി താളിപ്പ് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മളിനി താളിപ്പിനായിട്ട് നമ്മൾ നേരത്തെ നമ്മുടെ ഉള്ളിയൊക്കെ വറുത്ത വെളിച്ചെണ്ണയാണ്, അതിലേക്കൊരു കാൽ ടീസ്പൂൺ കൊണ്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അത്രയും മതി കേട്ടോ.
നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകോ കാൽ ടീസ്പൂണോ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മതി കേട്ടോ. ചെറിയ ഉള്ളി ചേർക്കാറുണ്ടല്ലോ, ഞാൻ ഒരു ചെറിയ ഉള്ളി ചേർക്കുന്നുള്ളൂ. നമ്മൾ ആവശ്യത്തിന് ഉള്ളി അരച്ചിട്ടുണ്ട് എങ്കിൽ പോലും ചെറിയ ഉള്ളി ചേർക്കുമ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഒന്നും കൂടെ കിട്ടുന്നത്. അപ്പം നമ്മുടെ ചെറിയ ഉള്ളി ചേർത്ത് കഴിഞ്ഞ് മൂത്ത് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് നമ്മുടെ വറ്റൽമുളക് ചേർത്ത് കൊടുക്കും. ചെറിയ ഉള്ളി മൂക്കണം കേട്ടോ, എന്നാലേ ആ കറിക്കൊരു നല്ല മണവും ഒക്കെ കൂടുതൽ കിട്ടത്തുള്ളേ. ലോ ഫ്ലെയിമിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇത് മൂത്തിട്ട് നമുക്കിനി നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചമ്മന്തിക്കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഫ്ലേവറൊക്കെ എല്ലായിടും ഒന്ന് കിട്ടാൻ വേണ്ടി നമ്മളിതൊന്ന് അടച്ചു വെക്കാം. ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം.
ഇനി നമുക്ക് തുറന്ന് നോക്കാം മക്കളെ. നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള നമ്മുടെ തേങ്ങാ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു തവണയെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം, എങ്കിൽ മാത്രമേ ഇതിൻ്റെ രുചി നമുക്ക് മനസ്സിലാവുള്ളൂ. വളരെ രുചിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞ രണ്ട് ഇഡ്ഡലി കഴിക്കുന്ന ഒരു മൂന്ന് ഇഡ്ഡലി നാല് ഇഡ്ഡലിയൊക്കെ കഴിക്കാനുള്ള ഒരു ഇഷ്ടം തോന്നും. അത്രയ്ക്ക് രുചിയുള്ള ഒരു ചമ്മന്തിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത മക്കൾ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. ആ ഓളെന്ന ഓപ്ഷനും കൂടെ ഒന്ന് കൊടുത്ത് ആ ബെൽ ബട്ടനോടൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ മക്കളെ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.